തിരുനാവായ നാവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1995 മുതൽ 98 വരെയുള്ള വർഷങ്ങളിലെ SSLC വിദ്യാർത്ഥികൾ ഒത്തുകൂടി. ഓർമ്മച്ചെപ്പ് എന്ന പേരിലാണ് സംഗമം ഒരുക്കിയത്. 1995, 96, 97, 98 വർഷക്കാലത്തെ SSLC ബാച്ചുകളിലെ വിദ്യാർത്ഥികളാണ് ഒരുമിച്ച് കൂടിയത്. ഓർമ്മച്ചെപ്പ് എന്ന പേരിലൊരുക്കിയ സംഗമം അന്നത്തെ പ്രധാനാധ്യാപകനായിരുന്ന അച്യുതൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
8 വരെയുള്ള വർഷം ഇവിടെ SSLC പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ. അപ്പോൾ ഞാനത് ഇവിടെ പറയുമ്പോൾ കുറേ ആൾക്കാർ ഇപ്പോഴും അവരുടെ പരിചയം പുതുക്കലാണ് നടത്തുന്നത്. കാരണം ഒരു 25 വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ 27 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാണുമ്പോഴുള്ള പരിചയമാണ്. അപ്പോൾ ഏതൊരു വ്യക്തിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടം സ്കൂൾ ജീവിതമാണ്. അത് കഴിഞ്ഞവർ പഠിച്ചിട്ടുണ്ടാവാം, പല സ്ഥലത്തും പഠിച്ചിട്ടുണ്ടെങ്കിലും SSLC വരെ പഠിച്ചിട്ടുള്ള സ്കൂള് അവരുടെ ഓർമ്മയിലുണ്ട്. ആ ഓർമ്മകളാണ് ഇപ്പോൾ പലരും അയവിറക്കുന്നത്.
ചടങ്ങിൽ കൊട്ടാരത്ത് നാസർ അധ്യക്ഷനായി.
ഈ വിദ്യാലയത്തിൽ പഠിച്ച എൻ്റെ പ്രിയപ്പെട്ട സഹപാഠികൾ, ഗേൾസിൻ്റെ ഭാഗത്തു നിന്ന് സംഘാടകത്തിന് നേതൃത്വം കൊടുത്ത നസിമോൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സുഹൃത്തുക്കളെ, ഈ വിദ്യാലയത്തിൽ പഠിച്ച് കലാരംഗത്ത് ഒരുപാട് കാൽവെപ്പുകൾ വെക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ ഈ വേദിയിൽ അവതരിപ്പിച്ച നാടകങ്ങളും മോണാക്റ്റും മിമിക്രിയുമൊക്കെയാണ്. എന്നും ഓർമ്മിക്കാൻ കഴിയുന്ന ഒന്ന് നമ്മുടെ വിദ്യാലയ കാലം മാത്രമാണ്. പുതിയ തലമുറ ഇന്ന് അത് ഓർമ്മിക്കുന്നുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇക്ബാൽ അമരയിൽ അനുസ്മരണവും നടത്തി. അധ്യാപകരായ മോഹൻ, ഗോപൻ, കൗശല്യ, പരമേശ്വരൻ, വർഗീസ്, ശ്രീകുമാർ നമ്പൂതിരി, ഡോക്ടർ മോഹൻകുമാർ, ശ്രീലേഖ, നൌഷാദ് രാങ്ങാട്ടൂർ, ജഗത് കൊല്ലം, ഡോക്ടർ ജിബു ഗുരുക്കൾ എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ പൂർവാധ്യാപകരെയും വിവിധ വ്യക്തിത്വങ്ങളെയും ആദരിക്കുകയും ചെയ്തു. കലാപരിപാടികളും അരങ്ങേറി. VP Faisal, MP Naseer, Beerankutty Beeranchira, CP Sulaiman, CP Haris, CV Naushad തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.